Congratulation, ആ celebration.
Hello guys, welcome back to my channel. ഇത് പപ്പയുടെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിൻ്റെ ചെറിയൊരു കേക്ക് കട്ടാണ്. ഇതിന് മുന്നേ ചെറിയൊരു കേക്ക് കട്ട് ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ഷോർട്സിലും ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം സാറ്റർഡേ ആയിരുന്നു കേട്ടോ പപ്പയുടെ അമ്മയുടെ Wedding anniversary. പക്ഷെ അന്ന് എല്ലാവരും ഉണ്ടായിരുന്നില്ല വീട്ടിൽ, ചേച്ചിക്ക് ലീവ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ചേച്ചി വന്നില്ല. പിന്നെ എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, ഞാൻ ഉച്ചയ്ക്കാണ് ഷൂട്ട് കഴിഞ്ഞ് വന്നത്. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് ഒരു ചെറിയ രണ്ട് പീസ് കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വാങ്ങിച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ചു. എന്നിട്ട് പപ്പയും ഞാനും അമ്മയും കൂടി ചുമ്മാ ഒന്ന് പുറത്ത് പോയിട്ട് ചെറിയൊരു ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ആഘോഷം. ആഘോഷം എന്നല്ല, ചെറിയൊരു ഫുഡടി മാത്രം. എപ്പോഴും നമ്മൾ പപ്പയുടെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും പിന്നെ ബർത്ത്ഡേ ഒക്കെ നമ്മൾ ചെറിയൊരു കേക്ക് കട്ട് മാത്രമായിട്ട് അങ്ങനെ ഒതുങ്ങാറുണ്ട്. അപ്പോൾ ഇത്തവണ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, കാരണം ചേച്ചിക്ക് ലീവ് ഉണ്ടായിരുന്നില്ല, ചേച്ചി വന്നില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഇട്ട് വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും കേക്ക് കട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് സൺഡേ ആണ്, സൺഡേ ആയതുകൊണ്ട് ചേച്ചിക്ക് ലീവ് ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ അമ്മയുടെ വീട്ടിലായിരുന്നു. കാരണം ഈ കിടക്കുന്നത് അമ്മയുടെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മ ഇപ്പോൾ മിക്കപ്പോഴും അമ്മയുടെ വീട്ടിൽ തന്നെ ആയിരിക്കും. അമ്മയ്ക്ക് വയ്യാതിരിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് എപ്പോഴും ഇങ്ങനെ അടുത്ത ആൾ വേണം. അപ്പോൾ എൻ്റെ അമ്മയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നോക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മ അമ്മയുടെ വീട്ടിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് പോയി. അവിടെയുള്ള ആൾക്കാരും നമ്മളെല്ലാവരും കൂടിയിട്ട് കേക്ക് കട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു.
ഉം.
ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം?
ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉം?
ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉം.
കറി എന്താ?
ഏ മിമി ഉറങ്ങിക്കോ.
കറിക്കെന്താ?
ഞാൻ ചുമ്മാ എടുത്തതാണ് കേട്ടോ വീഡിയോ. ഞാൻ വിചാരിച്ചു അമ്മ കിടന്ന് ഉറങ്ങുവാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നതാണ്. പക്ഷേ അമ്മ ഇങ്ങനെ മറ്റേ പൂച്ചുറക്കം പോലെയാണ്, കണ്ണടച്ചിങ്ങനെ ഉറങ്ങണ പോലെ കാണിക്കും. നമ്മുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കും പെട്ടെന്ന് കണ്ണൊക്കെ തുറക്കും. Wedding anniversary ആയിട്ട് എൻ്റെയും ചേച്ചിയുടെയും പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അവിടെ ചെന്നിട്ട് അമ്മേനെയും കൊണ്ടൊന്ന് പുറത്ത് പോയി നമുക്കെല്ലാവരും കൂടി പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടൊക്കെ വരുന്നുണ്ടെന്ന് അമ്മേനെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ അമ്മ ഉച്ചക്കത്തേക്കുള്ള എല്ലാ ഫുഡും അങ്ങ് ഉണ്ടാക്കി വെച്ചു. അതുകൊണ്ട് തന്നെ ഫുഡ് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നിട്ട് കേക്കെല്ലാം കട്ട് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഒന്ന് പുറത്തൊക്കെ പോവാം, എന്തായാലും വന്നതല്ലേ, ഫുഡ് കഴിക്കാൻ പോകാനോ പറ്റിയില്ല, എന്നാൽ പിന്നെ ചുമ്മാ ഒന്ന് പുറത്തൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വല്ലാർപാടം പള്ളിയിലോട്ടാണ് കേട്ടോ വന്നത്. എൻ്റെയൊക്കെ കുഞ്ഞിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ ഒട്ടുമിക്ക സമയത്ത് ഇവിടെ വരുമായിരുന്നു. ഈ സൺഡേ ഒക്കെ നമ്മളെല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലോ, ഇപ്പോൾ ക്ലാസ്സൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഞങ്ങളൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ക്ലാസ്സൊന്നും ഇല്ലാത്ത നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരേ ഒരു സമയം സൺഡേ ആയിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ പറ്റുന്ന സമയത്തൊക്കെ വല്ലാർപാടം പള്ളിയിൽ വന്ന് പോവാറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെയൊക്കെ ഒരു വലിയ പ്രായമായി കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വരൽ ഭയങ്കര കുറവാണ്. പക്ഷെ പപ്പയും അമ്മയും ഇടയ്ക്ക് വരാറുണ്ട്. അവർ രണ്ടുപേരും ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് സൺഡേ ഓൾമോസ്റ്റ് ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് രണ്ടുപേരും കൂടി ഇടയ്ക്ക് വന്നിട്ടൊക്കെ പോവാറുണ്ട്. ഞാനൊട്ടും വരാറില്ല. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി വൈപ്പിലായാലും ഫോർട്ട് കൊച്ചിയിലൊക്കെ ആയാലും ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ടേക്ക് കയറൽ ഭയങ്കര കുറവാണ്. ജസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി പോകുമ്പോൾ ചുമ്മാ കുരിശൊക്കെ വലിച്ച് പോണതല്ലാണ്ട് ഭയങ്കര കുറവാണ് കേട്ടോ ഇത് ഇങ്ങോട്ട് കയറൽ.
അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇവിടെ തന്നെ വന്ന് പോവാന്നങ്ങ് വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ടോപ്പിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ആ ഒരു പരിസരത്തുള്ള എല്ലാ വ്യൂവും നമുക്ക് കാണാൻ പറ്റും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടെപ്പോൾ വരുമ്പോഴും നമ്മൾ കയറും കേട്ടോ. അന്ന് ലിഫ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും സ്റ്റെപ്പ് കയറിയിട്ടൊക്കെ വേണം പോകാനായിട്ട്. കുറേ ഉണ്ട്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് ലെയർ എന്തോറ്റേ നില എന്തോറ്റേ ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർമ്മയില്ല.
ഞങ്ങളിന്ന് പത്ത് രൂപ മേടിച്ചു ഗൈസ്.
അതെ, പത്ത് രൂപ.
എന്നിട്ട് സെക്കൻഡ് ഫ്ലോറിൽ ഇറക്കി വിട്ടു. ലിറ്ററലി ഞങ്ങൾ സ്റ്റെപ്പ് കയറും. നെൽസമ്മ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് നെൽസമ്മ കൊണ്ടുവന്നത് ലിഫ്റ്റിൽ കയറ്റാന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ കണ്ട കണ്ട അണക്കുന്നുണ്ട്.
പാവം ഹെലിപാഡ് പോലെ കേറിക്കോ. അവിടെ അധികം സ്പേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ വന്ന് പോണോണ്ട് നമുക്കിങ്ങനെ കുറേ നേരം അങ്ങനെ നിൽക്കാൻ പറ്റുമൊന്നുമില്ല. പിന്നെ അവിടെ നിന്നതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ലിഫ്റ്റിൽ കയറാൻ വേണ്ടി വന്നപ്പോഴേക്കും ലിഫ്റ്റ് ഫുള്ള്. അപ്പോൾ വിചാരിച്ചു സ്റ്റെപ്പ് ഇറങ്ങി പോവാലോ എന്ന് വിചാരിച്ചു. നമുക്ക് കയറാനല്ലേ ബുദ്ധിമുട്ട്, ഇറങ്ങാൻ വല്ല ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇറങ്ങി വാ, കമാൻ. അമ്മേ എത്തിയാ?
സ്റ്റെപ്പിലിറങ്ങില്ല, കാണില്ല അല്ലേ?
അതെ അതെ, ഇത് പണ്ടത്തെ പാത്രങ്ങളാന്ന് തോന്നണല്ലേ. അയ്യോ, ഇത് പണ്ടത്തെ പാത്രങ്ങളല്ലേ, ഇതൊക്കെ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാ ഗൈസ്. ഇത് നമ്മൾ പണ്ടത്തെ കുർബാനയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്, പഴയതായിപ്പോയി. ഓ ദേ ഇവിടെ കേറി കെട്ടിപ്പിടിച്ചിരി.
Smile guys.
ആ മാതാവിന്റെ മടിയിലോട്ട് കേറിരി.
സ്മൈൽ.
ഗൈസ് നല്ല മഴക്കാരി.
അയ്യോ, നമ്മുടെ വല്ലാർപാടം പള്ളി ഒരു തീർത്ഥാടന കേന്ദ്രം. അതുകൊണ്ട് തന്നെ എപ്പോഴും ആൾക്കാരുണ്ടാവും, എപ്പോഴും ആൾക്കാരിങ്ങനെ വന്നു പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലുള്ള പെട്ടിക്കടകളും പിന്നെ ബജിക്കടകളും ഒക്കെ ഉണ്ട്. നമ്മൾ പള്ളിപ്പെരുന്നാളിനായാലും ഉത്സവത്തിനായാലും എവിടെ പോയാലും ഇങ്ങനൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കയറാതിരിക്കൂല, എന്തായാലും വാങ്ങാണ്ടിരിക്കൂല. ഈ ഒരു സാധനം കണ്ടപ്പോൾ തന്നെ എൻ്റെ അമ്മയാണ് ആദ്യം ഓടിക്കയറിയത്. വേറൊന്നുമല്ല, എനിക്കോ ചേച്ചിക്കോ വേറെ ആർക്ക് വാങ്ങാനുമല്ല, ആൻഡ്രിയക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ കയറിയേക്കണത്. ആ തെരഞ്ഞെടുക്കണത് മൊത്തം ആൻഡ്രിയക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എൻ്റെ അമ്മ. എനിക്കും എൻ്റെ ചേച്ചിക്കോ എൻ്റെ അമ്മ എനിക്ക് തോന്നണില്ല ഇതുപോലെ വാങ്ങി തന്നിട്ടുണ്ടാവുമെന്ന്.
ഗൈസ്, ഈ അമ്മ കടയിൽ കയറിയിട്ട് ആൻഡ്രിയക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ വാങ്ങുവാണ് ഗൈസ്.
എന്നാ
എനിക്ക് വേണ്ടി പോലും എന്റെ അമ്മ ഒന്നും വാങ്ങി തരുന്നില്ല. മൊത്തം ആൻഡ്രിയക്കാണ് ഗൈസ്. കാണണം ഗൈസ്, ഇതെല്ലാം ആൻഡ്രിയക്ക് ഗൈസ്. നോക്കണം ഗൈസ്, കണ്ടാ, ഇത് ആൻഡ്രിയക്ക്. നോക്ക് ഗൈസ്, നോക്ക് ഗൈസ്, ഇത് മൊത്തം ആൻഡ്രിയക്ക്. നോക്കർ ഗൈസ്,
ഇത് എത്രയാണ് കേട്ടോ? ഇത് അമ്പത്, ഇത് മുപ്പത്.
ഗൈസ് ഇത് നോക്കണം. ഇത് മൊത്തം എൻ്റെ അമ്മ ആൻഡ്രിയക്ക് വാങ്ങിയതാണ് ഗൈസ്. ആൻഡ്രിയ എനിക്ക് പോലും ഒന്നും വാങ്ങി തരുന്നില്ല എൻ്റെ അമ്മ, എനിക്ക് പോലും. അവസ്ഥയാണ് ഗൈസ്, ആയി അവസ്ഥ.
കുറക്കായിട്ടെന്തെങ്കിലും ഇത്ര സാധനം മേടിച്ചില്ലേ?
ആയിരം രൂപ.
എന്താ?
ആയിരം രൂപ.
പുള്ളി ഇടിയാണ്. ഹലോ ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറിയേക്കാണ് ഗൈസ്. ആ നാ നീ കഴിച്ചേ പഴംപൊരി.
വീഡിയോ ഓഫ് ആകുമോ?
കോഫി. പുറത്ത് നല്ല മഴയും അകത്ത് കോഫി. കോഫി അടിച്ചോ?
പഴംപൊരി.
എനിക്ക് പഴംപൊരി.
Ratheesh, but this is not Ratheesh. അത് ചൂട് പഴംപൊരിയാണ്.
എനിക്ക് രതീഷ്, രതീഷ് എനിക്ക് രതീഷ്, രതീഷ് എനിക്ക് രതീഷ്. നോക്കണം എന്തായാലും ചായ.
ഗൈസ്, നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങളെല്ലാം കട്ട് ചെയ്യുന്നതായിരിക്കും.
കട്ട് ചെയ്യണമെങ്കിൽ പിന്നെ എന്തിനെടുക്കണത്?
ഊന്ന്.
പാലത്തിൽ നിന്ന് ചാടല്ലേ.
നമ്മളിനി പോവാൻ പോണത് ഗൈസ്, നമ്മൾ വൈപ്പിൻ ബീച്ചിലോട്ട് പോവാൻ പോകണം.
പറ്റിച്ചു പറ്റിച്ചു ഇല്ല ഗൈസ്, പൈപ്പിന്റെ പകുതി വരെ എത്തിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരും.
ഇല്ല, നമ്മൾ വൈപ്പിൻ ബീച്ചിൽ പോകും. വൈപ്പിൻ ബീച്ച്, കടല്, മഴ, ആഹാ എന്ത് അന്തസ് അല്ലേ.
നടക്കാത്ത സ്വപ്നം.
നമ്മൾ പോകുന്നു, നമ്മൾ വൈപ്പിൻ ബീച്ചിലോട്ട് പോകുന്നു. Let's go.
അപ്പോൾ ദേ നമ്മളങ്ങനെ അവസാനം ദേ നമ്മൾ വൈപ്പിൻ ബീച്ചിൽ വന്നേക്കണേണ്. നമ്മൾ വല്ലാർപാടത്ത് പള്ളിയിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ പെട്ടിക്കടയിൽ കയറി കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ക്യാൻറ്റീനിൽ കയറി ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. പിന്നെ പഴംപൊരിയൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് മഴ പെയ്തു. പിന്നെ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്ന് പിന്നെ നമ്മൾ ഫൈനലി നമ്മളിതേ വൈപ്പിൻ ബീച്ചിലോട്ട് വന്നേക്കണേണ്. എന്തായാലും നമുക്ക് വല്ലാർപാടം വരെ വന്നതല്ലേ, വല്ലാർപാടത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ വൈപ്പിൻ ബീച്ച്. അപ്പോൾ പിന്നെ അവിടെയും കൂടി വന്നിട്ട് പോവാലോ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കറങ്ങിയൊക്കെ നടക്കാനായിട്ട്. പിന്നെ ചേച്ചിയുടെ കയ്യിലാണെങ്കിൽ കാറും ഉണ്ടായിരുന്നു. നമ്മൾ ടൂ വീലറിലാണെന്നുണ്ടെങ്കിൽ വരില്ലായിരുന്നു കേട്ടോ എന്തായാലും ഇങ്ങോട്ടേക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയൊക്കെ പെയ്യണല്ലേ, അപ്പോൾ ഇങ്ങോട്ടേക്ക് ഭയങ്കര വരൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കാറുള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ നമ്മൾ ഈ വന്ന സമയത്ത് മഴ മഴ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. വലിയ കാര്യമായിട്ട് അങ്ങനെ മഴ പെയ്ത് അങ്ങനെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മളെന്തായാലും വിചാരിച്ചു ഇവിടം വരെ വന്നതല്ലേ, വന്ന് കടലൊക്കെ കണ്ടു ഒന്ന് സന്തോഷിച്ച് ആസ്വദിച്ച് ഉല്ലസിച്ചൊക്കെ പോവാന്നൊക്കെ വിചാരിച്ചു.
ഗൈസ്, അത് ഇതാണ് കൊച്ചിയിലെ you guys miss.
അതന്നെ കീടങ്ങൾ.
ഇതാണ് ഒരു തരം മണ്ണ്, അല്ല മണ്ണേറിക്കളി.
അയ്യോ ദേവർത്ത മുങ്ങിപ്പോയി.
ഇതാ നോക്ക്, ഇതാ നോക്ക്.
ചത്തി അത്തി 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 അത്ത് ചത്തി അത്തി അത്തി അത്ത്.
ഇങ്ങനെയൊക്കെ.
ഇതേ കിടക്കുന്ന ഗൈസ് ഒരു കീടം.
ഇതാണ് ഗൈസ് ബീച്ച്. അത് ഗൈസ് ഇതാണ് ഇതാണ് ഗൈസ് വൈപ്പിൻ ബീച്ച്. ബീച്ച് കണ്ട് പ്രാന്തായി പോയൊരമ്മ. എന്റെ അമ്മയ്ക്ക് ബീച്ച് കണ്ട പ്രാന്താണ് ഗൈസ്. ഇറങ്ങിക്കോ അമ്മ. കുതിരയുണ്ട് ഗൈസ്, കുതിര. ആയ് കുതിര. ഗൈസ് ഞങ്ങള് കടലിലിറങ്ങാൻ പോവാണ്, ഞാനും അമ്മയും.
കടലിൽ ചാടാൻ പോണേ, ചാടാൻ പോണേ. Ready one two.
അമ്മേനെ മുക്കി കൊല്ലാൻ പോണ ഗൈസ്.
സോ ഈ സമയത്ത് ബീച്ചിലൊക്കെ വരുന്ന ആൾക്കാർ നന്നായിട്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ചാൽ നമുക്ക് ദുഃഖിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന പിള്ളേർ വന്നപ്പോൾ തൊട്ട് ഭയങ്കര ഡേഞ്ചറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ നീന്തി നീന്തി ഇങ്ങനെ കുറേ ദൂരേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് ദിവസം മുന്നേ എൻ്റെ അനിയൻ്റെ കൂടെ പഠിച്ചൊരു കുറച്ച് പിള്ളേർ ഇവിടെ വന്നിട്ട് രാവിലെ കുളിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഇതുവരെ തിരയിൽ പെട്ടിട്ട് ഒരാൾ ഓൺ the സ്പോട്ടിൽ തന്നെ മരിച്ചുപോയി. ബാക്കി രണ്ടുപേരും രണ്ട് ദിവസം കഴിഞ്ഞ് I C യുവിൽ കിടന്നിട്ടൊക്കെ മരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് സൂക്ഷിക്കുക. കാരണം ഈ സമയത്ത്, ഈ മഴക്കാലം ഈ സമയത്തൊക്കെ എങ്ങനെയാണ് നമ്മളുടെ കടലിൻ്റെ ആ ഒരു സ്വഭാവം എന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അലീനെ ഷാൽഡറിനെ അലീനെ
അതന്നെ, അൾട്രിനെ അൾട്രിനെ കാനഡ പോയി.
അലീനക്ക് ഹാപ്പി ആയി.
അലീനൊക്കെ ഹാപ്പി ആയില്ലേ?
Yeah, I'm really happy.
yeah യാ. അപ്പൊ ദേ ഞങ്ങള് പോവാണ്. നമുക്ക് സമൂസ സമൂസ മോമോസ് കഴിക്കാം.
ഇവിടെ
ദേ ഇവിടെ ഗൈസ്, നമുക്ക് മോമോസ് കഴിക്കാം. മോമോസ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോവാം അല്ലേ?
അപ്പോ ഇവിടെ വൈപ്പല്ലേ?
അപ്പോൾ ദേ നമ്മളങ്ങനെ ബീച്ചിലെ കറക്കമൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ചെറിയ മൊമോസും ചായയൊക്കെ കുടിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നമ്മളങ്ങനെ വന്നേക്കണ നമ്മുടെ ബീച്ചിൻ്റെ സൈഡിൽ തന്നെ ആയിട്ട് ഒരു ഷോപ്പുണ്ട് കേട്ടോ. മാജിക് മൊമോസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. മൊമോസ്, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ tea, coffee, Boost, Horlicks, mojito, ഇതെല്ലാം കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ നിൽക്കുന്ന ചേട്ടനാണ് കേട്ടോ ഇതിൻ്റെ ഓണർ. ഞാനിതിന് മുൻപ് ഒന്ന് രണ്ട് തവണ ഇവിടെ വന്ന സമയത്ത് ഈ ഒരു ഷോപ്പ് ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷോപ്പ് മാത്രമല്ല, ഇതിൻ്റെ സൈഡിൽ കുലുക്കിക്കട, പിന്നെ ബജിക്കട, ഉപ്പിലിട്ട മാങ്ങ, ഇതുപോലുള്ള കടകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ വാങ്ങിയത് ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചു, നോർമൽ മൊമോസ് വാങ്ങിച്ചു, പിന്നെ ഷെസ്വാൻ മൊമോസ്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. പിന്നെ കുടിക്കാനായിട്ട് നമ്മൾ കോഫി എല്ലാം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഈ ഫുഡെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ നല്ല സോങ് എല്ലാം പ്ലേ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സോങ് എല്ലാം കേട്ടിട്ട് ഇതുപോലുള്ള ചൂട് മൊമോസ് വായിലിട്ട് പൊള്ളിച്ച് നമുക്ക് കടലിൻ്റെ കാറ്റൊക്കെ കൊണ്ട് നമ്മൾ സോങ് എല്ലാം ഇട്ട് വൈബ് അടിച്ച് നമുക്ക് ഫുഡെല്ലാം കഴിക്കാൻ പറ്റും. സോ ഇവിടെ വരുന്ന ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങളും കൂടി എൻജോയ് ചെയ്യാൻ നോക്കാം കേട്ടോ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മളിത് വൈപ്പിൻ ബീച്ചിൽ നിന്ന് പോകുന്നു. ഹാപ്പി ആയില്ലേ? ഓക്കെ ഗൈസ്, ഫോണിൽ ചാർജ് ഇല്ല, അതുകൊണ്ട് എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.